പ്രവാസികൾക്ക് തണലൊരുക്കുന്ന UAE പട്ടിണി മാറ്റിയത് ഒട്ടനവധി കുടുംബങ്ങളുടേതാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും കോടികളുണ്ടാക്കിയ പ്രവാസികൾ ഇന്നും പ്രചോദനവും പ്രതീക്ഷയുമാണ്. അത്തരത്തിൽ ഒട്ടനവധി പ്രവാസികളെ നമുക്ക് കാണുവാൻ കഴിയും. കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ UAEയിലേക്ക് എത്തിച്ചേർന്നവർ ആ മണ്ണിനെ അത്രത്തോളം സ്നേഹിക്കുന്നു. ഒരു ചുമട്ടുതൊഴിലാളിയിൽ നിന്നും മമ്മൂട്ടിക്കും മോഹൻലാലിനും യൂസഫ് അലിക്കും ലഭിച്ച അതേ ഗോൾഡൻ വിസ ലഭിച്ച ഒരു പ്രവാസിയുടെ കഥ വൈറലാകുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 17-ാം വയസ്സിൽ ചുമട്ടുതൊഴിലാളിയായി പ്രവാസ ജീവിതം തുടങ്ങിയ തിരൂർ സ്വദേശി പാറപ്പുറത്ത് മൊയ്തീൻ, എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന അറിയപ്പെടുന്ന ബാവ ഹാജി, എങ്ങനെ മമ്മൂട്ടിക്കും മോഹൻലാലിനും MA Yusuf അലിക്കുമൊപ്പം UAE സർക്കാരിന്റെ ഗോൾഡൻ വിസ നേടി എന്നത് നിങ്ങളെയേറെ അത്ഭുതപ്പെടുത്തിയേക്കാം. എന്നാൽ പറയാനുള്ളത് പട്ടിണി സമ്മാനിച്ച അനുഭവങ്ങളും കഠിനാധ്വാനം ആരെയും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കുമെന്ന പാഠവും തന്നെയാണ്. അത് തന്നെയാണ് ബാവ ഹാജി പകരുന്നത്. 1964-ൽ കോഴിക്കോട്ട് നിന്ന് കോർഫക്കാനിലേക്കുള്ള ലോഞ്ചിലാണ് 17-കാരനായ പയ്യൻ UAEയിൽ എത്തുന്നത്. പട്ടിണിയിലായിരുന്ന ഒരു വലിയ കുടുംബത്തെ കരകയറ്റാനായിരുന്നു ബാവ കടൽ കടന്ന് മറുകരയിൽ എത്തിയത്. ജോലിക്കായി UAEയിലെ ഒട്ടേറെ സ്ഥലങ്ങളിൽ ദിവസങ്ങളോളം അലഞ്ഞു തിരിഞ്ഞു. ആ ദിവസങ്ങളിൽ വിശപ്പ് മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്ന കൂട്ട്. അവസാനം തളർന്നിരുന്ന കെട്ടിടത്തിൽ നിന്ന് തൊഴിലാളികളാണ് ചുമടെടുക്കാൻ കൂടെ കൂട്ടിയത്. പിന്നെ ജീവിതഭാരത്തിൽ കല്ലും മണ്ണും കോൺക്രീറ്റും ബാബ ഹാജിയുടെ തലയിൽ കനമില്ലാത്ത ചുമടായി മാറുകയായിരുന്നു. ചുമട്ടുതൊഴിലിന്റെ ജോലി സ്ഥലം സന്ദർശിച്ച് UAE സ്വദേശി അബ്ദുള്ള അൽ ഖത്താറിനെ പരിചയപ്പെട്ടതാണ് ബാവയുടെ ജീവിതത്തിൽ ഏറെ വഴിത്തിരിവായത്. ബാവ ഹാജിയുടെ കഠിനാധ്വാനവും ജോലിയോടുള്ള കൂറും കണ്ട് അറബി ഒപ്പം കൂട്ടി. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അറബിയുടെ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ജോലിക്കാരനായി മാറി. ബാവ ഹാജിയുടെ ഇടപെടലുകളിൽ സന്തുഷ്ടനായ അറബി ദുബായ് ദേര മത്സ്യ മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനം അദ്ദേഹത്തിനായി വിട്ടു നൽകി. എന്നാൽ ഇന്ന് അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ UAEയിലെ വലിയ പഴം പച്ചക്കറി വ്യാപാര സ്ഥാപനമായ AAK ഗ്രൂപ്പിന്റെ ചെയർമാനാണ് ബാവ ഹാജി. 2000 തൊഴിലാളികൾ UAEയിലെ ബാവ ഹാജിയുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്നു. ഭൂരിഭാഗം മലയാളികളാണ്. തിരൂരിലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും സജീവമാണ് അദ്ദേഹം. UAE സർക്കാരിന്റെ താമസ കുടിയേറ്റ രേഖ ഏറ്റവും കൂടുതൽ തവണ പാസ്പോർട്ടിൽ പതിപ്പിച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ബാവ ഹാജി. ഇപ്പോൾ അതേ പാസ്പോർട്ടിൽ UAE golden visa stamp അധികൃതർ പതിപ്പിച്ചു നൽകിയപ്പോൾ തന്റെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമായാണ് അദ്ദേഹം കാണുന്നത്. അതേ, UAE അങ്ങനെയാണ്, അർഹിക്കുന്നവർക്ക് വാരിക്കോരി സഹായം നൽകുന്ന ഇടം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.